സീതാകല്യാണം എന്ന സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടിയ നടനാണ് Anoop krishnan. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 3യിലൂടെയും താരം ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ സീതാകല്യാണത്തിൽ നിന്നും പിന്മാറാനുള്ള കാരണത്തെക്കുറിച്ച് പറയുകയാണ് താരം. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. സീരിയൽ എപ്പോഴെങ്കിലും തെറ്റായ തിരഞ്ഞെടുപ്പായിരുന്നോ എന്ന് ചോദ്യത്തിനാണ് അനൂപ് മറുപടി പറയുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള ഒന്നും തെറ്റായി തോന്നിയിട്ടില്ല. ബിഗ് ബോസിന്റെ കാര്യവും എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. സീതാകല്യാണം എന്ന സീരിയലിൽ കല്യാണം എന്ന കഥാപാത്രം ചെയ്യുന്നതിന് മുമ്പേ 8ഓ 9ഓ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടി എന്ന് പറയുന്ന ഇന്ത്യൻ പനോരമയുടെ റെക്കഗ്നീഷൻ കിട്ടിയ സിനിമയിൽ ലീഡ് കഥാപാത്രങ്ങളൊന്നും ചെയ്യാൻ പറ്റി. SPBയെ പോലുള്ള വലിയ കലാകാരന്മാർ വന്നുപോയ ഇവരിന്റെ ഭാഗമായിട്ടുള്ള ആളാണ്. അങ്ങനെ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടും ഞാൻ വന്ന് സീതാകല്യാണം എന്ന സീരിയൽ ചെയ്ത ശേഷമാണ് എന്റെ മുഖം മലയാളത്തിലുള്ള കുറെ ആൾക്കാർ ഈ പയ്യൻ ഇന്ന ആളാണെന്ന് മനസ്സിലാവുന്നത്. അതുവഴിയാണ് എനിക്ക് മറ്റു അവസരങ്ങൾ വന്നത്. സീരിയൽ ഞാൻ പൂർത്തിയാക്കാതെയാണ് അതിൽ നിന്ന് പോരുന്നത്. അതെനിക്ക് ആ പ്രൊഡക്ഷനുമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം പോന്നതാണ്. കുറെ പെൻഡിങ് വരികയും അവരുമായിട്ടുള്ള ഡീലിങ്സ് ഭയങ്കരമായി മോശമായി എന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന അവസ്ഥ വന്നപ്പോഴാണ് പിന്മാറുന്നത്. ടോർച്ചറിന്റെ അങ്ങേയറ്റം എത്തിയപ്പോൾ ഞാൻ പിന്മാറിയതാണ്. പക്ഷെ ഒരു സ്ഥലത്തും ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. അവിടെ നിന്നാൽ എന്നെ ബാധിക്കുമെന്ന് തോന്നുന്ന നിമിഷത്തിൽ ഞാൻ പിന്മാറിയതാണ്. അപ്പോഴും അപ്പുറത്ത് മറ്റൊരു അവസരം ലഭിച്ചു. സ്റ്റാർ സിംഗറിൽ ആങ്കറിംഗ് സ്ഥാനം കിട്ടി. അത് കഴിഞ്ഞ് ബിഗ് ബോസ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി. സീതാകല്യാണം കല്യാണം എന്ന ടൈറ്റിൽ കഥാപാത്രം മാറി. അതേസമയം ഇപ്പുറത്ത് എനിക്ക് വേറെ അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. എന്റെ വഴി ശരിയാണെന്ന് തോന്നി. സീരിയൽ ചെയ്ത് തെറ്റായ തീരുമാനമാണെന്ന് അന്നും ഇന്നും തോന്നിയിട്ടില്ല. ആ ഒരു നിമിഷത്തിൽ ഞാൻ ടോർച്ചർ ചെയ്യപ്പെടുന്നു, വിഷമിക്കപ്പെടുന്നു, ഇനിയും പോയാൽ എന്നെ അത് ബാധിക്കും, എന്റെ കുടുംബത്തെ ബാധിക്കും എന്ന തോന്നൽ വന്നപ്പോൾ ഞാൻ പിന്മാറിയതാണ്. അത് സംഭവിച്ചിട്ടിപ്പോൾ 4 വർഷത്തിൽ കൂടുതലായെന്നും തോന്നുന്നു. ഞാൻ എവിടെയും പരാതി പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. കുറച്ചു സമയം മാത്രമുള്ള കണ്ട മാത്രമായി നിലനിൽക്കും. അതിന്റെ കാര്യമില്ല. അന്നെടുത്ത തീരുമാനം നല്ലതായിരുന്നുവെന്ന് അനൂപ് പറഞ്ഞു. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.